മക്കളെ ഇവിടെ കേട്ടാ ചെറുതായിട്ട് മുട്ട് പോയി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ക്രാക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല. കണ്ടില്ല. പക്ഷേ എന്താണ് ആദ്യം തന്നെ ഇത് ഇരുന്ന് കണ്ടിട്ടോ മുട്ട് ശരിക്ക് ഈ ഭാഗത്ത് അവിടെ ഒരു മുട്ട് ഇരുന്നതേ എന്നിട്ടാ. അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾക്ക് പണി ഉണ്ടാക്കല, അപ്പുറത്തുനിന്ന് ആൾക്കാർ ഇതിൽ കൂടി വരട്ടെ നടന്നു തരാണ്. അവർക്ക് വേണ്ട സൗകര്യം ഇവിടെ ചെയ്ത് കൊടുക്കണ്ട. പാവമാണ് ആൾക്കാർക്ക് പോകാനുള്ള സൗകര്യമാണ് ആ ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊന്നാനി
पूरा साइड अच्छा है।
പൂരാ സൈഡ് അച്ഛാ റാത്തല്ല അങ്ങനെ സ്പാൻ ഇങ്ങനെ കൊടുന്ന കേട്ടോ. അപ്പോൾ എന്താ അറിയാ, പൊളിച്ചിട്ട് നല്ല നാക്കൊക്കെ ഉണ്ട് സംഭവം. മാഷാ നല്ല വൃത്തി. സലാക ഇന്നെന്താ പരിപാടി?
നമ്മൾ വിളിച്ചാൻ വന്നേ.
എന്താ ഇവിടെ ഇങ്ങോട്ട് വരാൻ വിളിച്ചാൻ കാരണം?
ഇവിടെ വിളിച്ചാൻ കാരണം ഇവിടെ നമ്മൾ രാത്രി താന്നേ.
താന്ന് എന്തുണ്ടായി?
ആ, അന്ന് രാത്രി 11:30 വരെ എത്തിയപ്പോൾ
11:30 ആയില്ല, ഞാൻ 11:30 ആയി കിടന്നപ്പോൾ 11:30 ആയി പെരുകെത്തിയപ്പോൾ ശരിയാണ്.
11:30. ആ,
അപ്പോൾ ഇവിടെ കാണിച്ചു കൊടുത്താണി.
എന്താ സ്ഥലം എടുക്കണേ കിടന്ന് തിരിഞ്ഞ്.
ആ കിടന്ന് കഴിഞ്ഞാൽ ആകെ ചോറായി.
അതെ, ഇപ്പം
എത്ര സമയം എന്നറിയി പോയതല്ലേ.
ആ
പക്ഷെ ഇവിടുത്തെ നാട്ടുകാർ നമ്മൾ സമ്മതിച്ചില്ല.
വളരെ ഉഷാറാണ്, വളരെ ഉഷാറാണ്.
ഇവനൊക്കെ സജീവ ചെയ്യുന്നിട്ടോ, ഇവനൊക്കെ ഈ ചെക്കനൊക്കെ നമ്മളെ കുട്ടിയായിരുന്നു നല്ല ഉഷാറായിട്ട്.
ഇതാ നമ്മളെ കുട്ടി, നമ്മളെ സ്വന്തം ആളാണ്.
ആ ഉഷാറായിട്ട് എന്ത് ചെയ്ത് ഓൻ്റെ വാപ്പിയും ഓരൊക്കെ കൂടി നല്ല ആ
നല്ല നമ്മളെ എല്ലാം സഹായിച്ചു, നല്ല സഹായിച്ചിട്ടുണ്ട്.
അവിടെ എന്താ ഉള്ളിലെന്താ?
നമ്മളിവിടെ ഉള്ളിൽ നമ്മൾ പൊളിക്കാണ്.
ആ
ഇത് ഇവിടെ എന്താ ഇവര് നമ്മൾ ചെയ്ത് പൊളിക്കണതാ, ചെയ്ത് പൊളിക്കണതാ.
ആ സേതുപ്പാ ക്യാമറ കണ്ടിട്ട് ഔ കോണി. ആ കോണി വല്ലാത്ത ജാതി കോണിയാണല്ലോ.
കോണിതാ പൊളിച്ച ഭാഗങ്ങളൊക്കെ
ആരെ വാർത്ത കോണിമാരെന്തിനെ?
കോണി പൊളിച്ചാ ഞാനേ വാർത്തന ഞാനേ പൊളിച്ചപ്പോൾ ഉഷാറാതെ വളരെ ഉഷാറാണ്.
ഔ എൻ്റെ റബ്ബേ പൊളിച്ചങ്ങളാണ്.
ഇനി ബാക്കി പൊളിച്ച് പൊളിച്ച് വരണുള്ളൂ.
എന്താ കോണി മാഷല്ല ക്ലിയർ ഉണ്ടാ കോണി എന്നാണ് അതൊക്കെയാണ് സെറ്റപ്പ്. പെരും മഴയെന്ന് അതുകൊണ്ട് തന്നെയാണ് മയന്നെ നനന്നെ ശരിക്ക് പ്രധാനം.
അയാൾ നമ്മളെ നോക്കണം.
സേതുപ്പാ റാത്തല്ല, എന്താ പരിപാടി?
പ്രാർത്ഥന അൽഹംദുലില്ലാ. എന്താ വിളിച്ചു ഒഴിവാക്കാം.
പൊളിച്ച് ഒഴിവാക്കണില്ല.
2 മണിക്ക് പോണം.
2 മണിക്ക് വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച.
ആ പള്ളിക്കൊക്കെ പോണ്ടേ?
പള്ളിക്ക് പോണം, അതിന് മുമ്പ് പോണം.
ആ അതിൻ്റെ മുമ്പ് പോകണം. അയ്യവാ. അപ്പോൾ ഏകദേശം അത് എന്താ വൃത്തി ചെയ്ത് അതേപോലെ തന്നെ ഒരു കോണി അവിടെ അടിച്ചിരുന്നിട്ടോ മാഷാ. ആ കോണി നോക്കുകയാണെങ്കിൽ കോണീൻ്റെ വൃത്തി നോക്കുകയാണെങ്കിൽ ആ കോണി അത്രയും സെറ്റാട്ടോ കോണി. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മഴ ആയതുകൊണ്ട് നമുക്കുള്ള ഒരു പേടിയും പേടിച്ചിട്ടില്ല സത്യത്തിൽ. മഴ പെരുമഴ ആയതുകൊണ്ട് വാർക്കുമ്പോൾ തന്നെ ക്ലിയർ ഉണ്ടാവും നമുക്ക് അത്രയും ഉറപ്പ് കണ്ണിങ് ചെയ്തിട്ട് മാഷാ. കണ്ടില്ല നിങ്ങൾ? അതേപോലെ തന്നെ കിച്ചണും കാര്യങ്ങളും ഒക്കെ എന്താണ് ഫുള്ള് നല്ല സെറ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ? ഒന്നാമത് എന്താ പ്രത്യേകത അറിയുമോ? ഇത് ഫുള്ള് മഴത്തെ വാർത്തത് സെറ്റാണ്. പുട്ടിയിട്ടാണ് വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ മതി. അത്ര ഫിനിഷാണ്, അത്ര ഫിനിഷാണ്, അത്ര ഫിനിഷാണ്. ഓക്കെ കണ്ടില്ല നിങ്ങൾ? അതേപോലെ തന്നെ അനു ബാത്റൂമിൻ്റെ കരക്ക് എന്താ പാട്? എന്നാ ആവോ ആവോ. ആ അപ്പോൾ എന്താ പറയുക ബാത്റൂമും കാര്യങ്ങൾ എന്താ കേട്ടോ?
ये देखो।
ഏതൊക്കെ മാഷാ അല്ലാ. ആട് നോക്കുകയാണെങ്കിൽ ബാത്റൂം തൂക്കി അടിച്ചേക്കാം, അത്രയും കണ്ണിങ് കേട്ടോ. ഓ സൈഡ് അച്ഛാ, ഏ ഓ സൈഡ് അച്ഛാ, പൂരാ സൈഡ് അച്ഛാ.
अच्छा है, अच्छा है। हाँ, पूरा साइड अच्छा है।
ആ അപ്പോൾ ദാ ആ സൈഡ് നമുക്ക് പോയാക്കാം. ഇതിൻ്റെ തൂക്കിയിലൊക്കെ നോക്കണം മാഷാ അല്ലാ, എന്താ ക്ലിയർ കണ്ണിങ്. പിന്നെ ഇവിടുത്തെ ഇന്റലൊക്കെ പക്ക പക്ക ചെയ്യുന്നുട്ടോ, ഒന്നും നോക്കാനില്ല. ഇവിടുത്തെ ഇന്റലൊക്കെ പക്ക പക്ക ചെയ്ത് മാഷാ അല്ലാ. നല്ല സ്വസ്ഥതയുള്ള പണിയാട്ടോ. ഒന്നാമത് ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചൊറയും വലിയൊന്നുമില്ല. എൻ്റെ കുട്ടി എങ്ങനെ പണിയെടുക്കണം അങ്ങനെ ഇവിടെ പണിയെടുക്കുക എന്നാണ് വർത്താനം. ഇവിടെ അവർക്കൊന്നും അറിയില്ല, പാവങ്ങളാണ് അവർ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ സ്വസ്ഥതയ്ക്ക് നല്ല വൃത്തിയിൽ പണിയെടുക്കൂട്ടാ. കണ്ടങ്ങളെ സ്ലാബൊക്കെ കണ്ടില്ല, എന്താ ഒരു വൃത്തിയെന്നറിയാം. അതിൻ്റെ ഉള്ളിൽ പലണ്ട് കേട്ടോ എടുക്കാണ്ട്. കണ്ടില്ല ആ തൂക്കിയിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ എന്തൊരു സെറ്റപ്പ് കണ്ണിങ്ങാ അറിയാം. ഓക്കെ, അതേപോലെ തന്നെ ലിൻ്റൽ. പിന്നെ ഏറ്റവും വലിയ റിസ്ക് പറഞ്ഞതാ ഇപ്പോൾ ഈ കല്ലിട്ട ഭാഗത്താ, ഈ കല്ലിട്ട ഭാഗം ഭയങ്കര ഇതായിരുന്നിട്ടാ, തൂർക്കാനുള്ള സംഭവമായിരുന്നു. പക്ഷേ ഇവിടെ ഞങ്ങൾ ഒരു മറ്റേ സ്പാന് മുട്ട ചെയ്യുന്നു. അപ്പോൾ അവിടെ ചെറിയൊരു താഴ്ച ആയി തന്നെ കണ്ടപ്പോൾ വേഗം മാറ്റിയിട്ട് ഞങ്ങൾ. അതേപോലെ തന്നെ ഈ സൈറ്റിൽ ഓരോരുത്തർ ചെറിയൊരു തൂക്കം വന്നു കേട്ടോ. ഒരു സൈഡ് മാത്രം ചെറിയ തൂക്കം വന്ന് ഞാൻ കാണിച്ചു തരാം, കൊണ്ടുപോയിട്ട് ഞാൻ കാണിച്ചു തരാം. എവിടെയാണെന്നറിയാം, പുറത്താട്ടോ സംഭവം, അത് പെട്ടെന്ന് കാണാൻ കഴിയില്ല. പിന്നെ മേലൊക്കെ ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഭീമ ഉണ്ടില്ല, ഭീമൊക്കെ സെറ്റപ്പാണ്. ചെയ്തുപ്പാ റാത്തല്ല ചെയ്തുവിൻ്റെ കോണി ചെയ്താ ഓ ഹൈക്കമാൻഡായി ജി. മകളെ ആണി അരച്ചിട്ടുണ്ടെങ്കിൽ ആണി നല്ല സെറ്റാക്കിയിട്ട് ആണി പറിച്ച് വിടുക കേട്ടോ. ഓക്കെ, അങ്ങനെ എല്ലായിടത്തും ആണി പറിച്ച് ചെയ്യണം. ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? ചെയ്തോ എന്താ കേട്ടോ?
മട്ടൻ ഇവിടെ കേക്ക് പീസ് നോക്കി.
കേക്ക് പീസാ?
അതാ.
ആ മാഷാ കൺമാതിർക്ക് കണ്ടാ കൺമാതിർക്ക്. ഓ കേക്കും അല്ല എടുത്തിട്ടാ, ഇത് തലുവല്ലേ അങ്ങയത്, എന്താ അടിപൊളിയായിരിക്കും മാഷാ. ഒന്നും നോക്കണ്ട. ഓക്കെ, ഇത്രയും വൃത്തിയാട്ടാ. കോണിയും കണ്ടില്ല, എല്ലാം കണ്ടില്ല, സെറ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾക്ക് പണി ഉണ്ടാക്കള, അപ്പുറത്തുനിന്ന് ആൾക്കാർ ഇതിൽ കൂടി വരട്ടെ, നടന്നു തരാണ്. അവർക്ക് വേണ്ട സൗകര്യം ഇവിടെ ചെയ്ത് കൊടുക്കണ്ട. പാവമാണ് ആൾക്കാർക്ക് പോകാനുള്ള സൗകര്യമാണ് ആ ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊന്നാനി സൈറ്റിലാണ്. അവിടെ വെള്ളം ആയതുകൊണ്ട് തന്നെ എന്തുണ്ട്, ആൾക്കാർക്ക് പോകാൻ പ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ മറ്റുള്ള ചെയ്യുന്നത് അവിടെ ചേച്ചിമാരൊക്കെ, അവിടുത്തെ ചേച്ചിമാരൊക്കെ ഇതിൽ കൂടെ പോകണം കേട്ടോ. അപ്പോൾ അവർക്ക് സെറ്റായി കൊടുക്കുക, പാവമാണ്, അത് ചെയ്തോട്ടെ. കണ്ടിട്ട് വീഡിയോ എടുക്കണേ. മക്കളെ ഇവിടെ കേട്ടാ ചെറുതായിട്ട് മുട്ട് പോയി എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് കേട്ടോ, ക്രാക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല കണ്ടില്ല. പക്ഷേ എന്താണ് ആദ്യം തന്നെ ഇത് ഇരുന്ന് കണ്ടിട്ടോ മുട്ട് ശരിക്ക് ഈ ഭാഗത്ത് അവിടെ ഒരു മുട്ട് ഇരുന്നതേ എന്നിട്ടാ വെള്ളം ഫുള്ള് വെള്ളം ഇന്ന് മഴ ഇതിൻ്റെ അന്ന് എന്തുണ്ടാവില്ല. അവിടെ ഒരു റെഡീസർ ഇട്ടിരുന്നു, അതിക്ക് വെള്ളം പോകില്ല. അതുകൊണ്ട് കേട്ടോ ഇവിടെ ഇരുന്നുകൊണ്ട് നേരെ ഇവിടെ റെഡീസർ ഇട്ടിരുന്നു ഭാഗ്യത്തിന്. അപ്പോൾ ഇതിക്ക് കറക്റ്റായിട്ട് ഫുള്ള് വെള്ളം ഇപ്പോൾ ഫുള്ള് ഇന്ന് രാവിലെ വറ്റിച്ചേട്ടാ, ഫുള്ള് കംപ്ലീറ്റ് നിൽക്കാതെ ഇതിക്ക് പോയിട്ടോ സംഭവം. പക്ഷേ ഇത് നമ്മൾ ഈ റെഡീസർ അങ്ങനെ ഇവിടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒരിക്കലും ഒയ്യൂലട്ടാ. കാരണം ഇവിടെ താന്നുകൊണ്ട് ചെറിയൊരു താഴ്ച വന്നിങ്ങനെ. അപ്പോൾ ഫുള്ള് സെറ്റാട്ടാ സാധനം ഫുള്ള്.
ബാത്റൂമിന് പൈപ്പ് ഇട്ട് അവിടെ രണ്ട് ബാത്റൂമിന് രണ്ട് പൈപ്പ് ഇട്ടിക്കണേ. ഓക്കെ, ഒക്കെ സെറ്റ് കണ്ടില്ല, ഫുള്ള് സെറ്റാട്ടോ മാഷാ. നല്ല വൃത്തിയുണ്ട് അത്യാവശ്യം. ഓക്കെ, പിന്നെ ചെറിയ ചെറിയ കുത്തു കുത്തുതാ. അത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമായപ്പോൾ ചെറിയൊരു മഴ തീർന്നു. പക്ഷേ അത് നല്ല കേട്ടോ, ഈ കുത്തു കുത്തുള്ള എപ്പോഴും നല്ല കേട്ടോ, ഒരു ഗ്രിപ്പിന് നല്ല കേട്ടോ എപ്പോഴും. ഓക്കെ, സെറ്റല്ലേ. ഇവിടെ എന്തുണ്ട്? ഇവിടെ റെഡ്യൂസർ ഉണ്ട്. ഇതിൽ റെഡ്യൂസർ ഉണ്ടല്ലോ ഒന്ന്, എവിടെ ഒന്നുണ്ട്. ഇതിലത്തെ വെള്ളം തീക്കനായിരിക്കും എന്നാൽ. ഇല്ലടാ, ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് 3 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് അവിടെ റെഡ്യൂസർ ഉണ്ടാവില്ല. ചിലപ്പോൾ ഇതിക്കന്നെ വരിക.